നമസ്കാരം. വിഴിഞ്ഞം തുറമുഖത്തെ ഡ്രൈവ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, പ്രധാനപ്പെട്ട മൂന്നോ നാലോ കാര്യങ്ങളാണ്. അതിലൊരെണ്ണം ഇന്ത്യയുടെ മാർക്കറ്റ് സൈസാണ്. ആ മാർക്കറ്റിനെ പലരും അസൂയയോടെയാണ് കാണുന്നത്. ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കുന്നു. ഇന്ത്യയിലോട്ടൊരു പ്രധാന റൂട്ട് ആലോചിക്കുന്ന, ഫെബ്രുവരിയിൽ സെയിലിംഗ് തുടങ്ങാൻ പോകുന്ന ഒരു കമ്പനി, അവരെക്കുറിച്ച് പറയുന്ന, അവരുടെ പ്രവർത്തനത്തിൽ പറയുന്ന രണ്ട് കാര്യങ്ങൾ: Growing and expanding Indian market, creating a vital link for the growing India Turkey trade. ഏകദേശം ഇന്ന് സൗത്ത് ആഫ്രിക്ക ചുറ്റിയാണ് ഭാവി കപ്പൽ പാത എന്ന് ഏകദേശം എല്ലാവരും തീരുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്തതുപോലെയാണ്. അവിടെ അതിന് വിരുദ്ധമായി സൂയസ് കനാലിലൂടെ, റെഡ് സീയിലൂടെ ഒരു പുതിയ കപ്പൽ സർവീസ്, പുതിയതല്ല, അവർ അതിലൂടെ ഇന്ത്യയെ കണക്ട് ചെയ്യുവാൻ ഒരു company Turkey Red Sea India, T R I എന്നാണ് പറയുന്നത്, T R I, Turkey Red Sea India, അങ്ങനെ ഒരു പുതിയ കപ്പൽ സർവീസ് ഇന്ത്യയെ കണക്ട് ചെയ്യുവാൻ അവർ ആഗ്രഹിക്കുന്നു. By adding the new India service to its strong service network covering America, Europe, Mediterranean and the Middle East, Turkon Line എന്നാണ് കമ്പനിയുടെ പേര്. Turkon Line aims to provide its valuable customers direct access to the growing and expanding Indian market. നമ്മൾ എപ്പോഴും അഭിമാനത്തോടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്ന ആ മാർക്കറ്റ്, ടർക്കി എന്ന് പറയുന്ന ഒരു രാജ്യവും അവരുടെ ആഗോള നെറ്റ്വർക്കും അതിനെ തടഞ്ഞു നിർത്താൻ പറ്റാതെ അവർ റെഡ് sea സൂയസ് കനാൽ പാതയിലൂടെ തന്നെ ഹൂതി ആക്രമണത്തെയൊക്കെ അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ അവർ മെരുക്കിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഫെബ്രുവരി ഇരുപത്തിയഞ്ച് മുതൽ ആ സർവീസ് അവർ ആരംഭിക്കുന്നത്. അത് നമ്മുടെ താല്പര്യം എന്താണ്? ആ സർവീസ് മുണ്ട്ര പോർട്ടിൽ വരുന്നു എന്നുള്ളതാണ്. മുണ്ട്ര പോർട്ടിൽ വന്നാൽ എന്ത് സംഭവിക്കും? സ്വാഭാവികമായി Trivandrum പോർട്ടിലോട്ടും അത് വരും. The service calls the West India ports of Nhava Sheva and Mundra. മുണ്ട്രയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ഈ ടർക്കോൺ ലൈൻ എന്ന് പറയുന്ന കപ്പൽ സർവീസിനെ കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കണമെന്ന് പറയുന്നത്. Turkon Line is taking a significant step in its expansion vision for the East with the India service launching in February twenty twenty-five. അടുത്ത മാസം അടുത്ത മാസം ആഗോള കപ്പൽ രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ വരികയാണ്. നേരത്തെയുള്ള ടു എം മാറി പുതിയ കൂട്ടുകെട്ടാണ് വരുന്നത്. ജെമിനി കോഓപ്പറേഷൻ വരുന്നു. മേസ്കും ഹപാഗ് ലോയിഡും. എം എസ് സി ഏകദേശം ഒറ്റയ്ക്ക് തന്നെയാണ് പോകുന്നത്. പിന്നെയും മറ്റുള്ള ചില കൂട്ടുകെട്ടുകളുണ്ട്. എന്തായാലും ഫെബ്രുവരി മാസത്തിൽ പുതിയ ഒരുപാട് കൂട്ടുകെട്ടുകളും പുതിയ മാർക്കറ്റ് എക്സ്പാൻഷനും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അവിടെയാണ് ഈ പറയുന്ന ടർക്കോൺ ലൈൻ എന്ന് പറയുന്ന ടർക്കി കേന്ദ്രീകരിച്ചിട്ടുള്ള കപ്പൽ ഇന്ത്യയിൽ, ഇന്ത്യൻ കപ്പൽ ഇന്ത്യൻ പോർട്ടുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് പുതിയ സർവീസ്. അത് നമുക്ക് വളരെ പ്രതീക്ഷ നൽകുന്നതാണ്. റെഡ് സീയും സൂയസ് കനാലും വഴി വീണ്ടും ഒരു കപ്പൽ പാത സജീവമാകുമെങ്കിൽ അത് നമ്മുടെ വ്യാപാരത്തെ, നമ്മുടെ കയറ്റുമതിയെ, നമ്മുടെ ഇറക്കുമതിയെ കൂടുതൽ സഹായിക്കും. The new T R I service offers the fastest transit from Turkey to India via the Suez Canal and the Red Sea, creating a vital link for the growing India-Turkey trade. നമ്മൾ ഓരോ രാജ്യങ്ങൾ അവരവരുടെ വളർച്ചയ്ക്കും പുരോഗതിക്കും വെറും കപ്പൽ ഓടിക്കുക മാത്രമല്ല, അത് അവരുടെ ഇക്കോണമി എത്രത്തോളം വളർത്തുമെന്ന് അവർക്ക് നല്ലവണ്ണം അറിയാം. അതുകൊണ്ടാണ് ഓരോ രാജ്യവും വിപുലമായ വിപണി ഏതാണ് എന്ന് അന്വേഷിച്ച് അങ്ങോട്ട് ചെല്ലുവാൻ, അങ്ങോട്ടടുക്കുവാനും അവിടുത്തെ മാർക്കറ്റുമായി ബന്ധപ്പെടുവാനും ശ്രമിക്കുന്നത്. ഇന്ത്യ പോലുള്ളൊരു ഹ്യൂജ് മാർക്കറ്റ് എല്ലാവരുടെയും ഒരു പ്രിയപ്പെട്ട ലക്ഷ്യമാണെങ്കിൽ അത് എത്രയും വേഗത്തിൽ സൗത്ത് ആഫ്രിക്ക ചുറ്റാതെ സൂയസ് കനാൽ വഴി വന്നുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പടിഞ്ഞാറൻ പോർട്ടുകളായ മുണ്ട്രയും നവശേവയും കണക്ട് ചെയ്തുകൊണ്ട് അവരെ അമേരിക്കയുമായിട്ട് ലിങ്ക് ചെയ്യുന്ന അമേരിക്ക, മെഡിറ്ററേനിയൻ, നോർത്ത് യൂറോപ്പ് തുടങ്ങിയ പ്രദേശങ്ങളുമായി ബന്ധപ്പെടുത്തുവാനാണ് ടെർക്കോൺ ലൈൻ തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത മാസം മുതൽ ആരംഭിക്കുന്ന ടെർക്കോൺ ലൈൻ മുണ്ട്രയിൽ വരുമ്പോൾ സ്വാഭാവികമായും മുണ്ട്രയിൽ നിന്ന് വിഴിഞ്ഞം ഒരു കണക്ഷൻ, Trivandrum പോർട്ടിലേക്ക് ഒരു കണക്ഷൻ സ്വാഭാവികമായും വരേണ്ടതാണ്. അതിനുവേണ്ടിയുള്ള പ്രാഥമികമായ പ്രവർത്തനങ്ങൾ അദാനി ഗ്രൂപ്പ് നടത്തും എന്നാണ് സെയിലിംഗ് കമൻട്രി പ്രതീക്ഷിക്കുന്നത്. അതനുസരിച്ച്, കാരണം സൂയസ് കനാൽ വഴി കപ്പലുകൾ ഓടിത്തുടങ്ങിയാൽ അത് ആഗോളതലത്തിൽ തന്നെ കാർബൺ എമിഷൻ കുറയ്ക്കും. കയറ്റുമതിക്കാർക്കും ഇറക്കുമതിക്കാർക്കും എൻഡ് കൺസ്യൂമറിനും വളരെയധികം ആശ്വാസം നൽകുന്ന വാർത്തയാണ് ഈ പുതിയ സർവീസ്. ഏകദേശം ഒന്നര വർഷം രണ്ട് വർഷത്തോളമായി സൗത്ത് ആഫ്രിക്ക ചുറ്റിപ്പോകുന്നതിലൂടെ നിരവധി കാർബൺ എമിഷൻ കൂടിയിട്ടുണ്ട്. ഒരുപാട് കണ്ടെയ്നർ കടത്തുകൂലിയിൽ ഏകദേശം നാലായിരം ഡോളറാണ് ഏഷ്യ യൂറോപ്പ് സെക്ടറിൽ ഇപ്പോഴത്തെ ചെലവ്. അത് ഗണ്യമായി കുറയ്ക്കുവാനും സൂയസ് കനാൽ റെഡ് sea റൂട്ടിന് സഹായിക്കും. അതുകൊണ്ട് മുണ്ട്രയിലോട്ട് വരുന്ന ഈ റൂട്ട് Trivandrum പോർട്ടിലേക്ക് കൂടി നീട്ടുവാൻ അദാനി ഗ്രൂപ്പ് വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്നാണ് സെയിലിംഗ് കമ്മിറ്റിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.